ഹലോ കൂട്ടുകാരെ, ഇന്ന് കർക്കിടക വാവാണ്. കർക്കിടക വാവിന് നമുക്ക് കുറച്ച് കൂർക്ക നടണം. അന്നേരം കൂർക്കത്തല പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കഴിഞ്ഞ വർഷം ഒരാൾ കൂർക്ക നട്ട സ്ഥലമാണ്. അന്നേരം അവിടെ പെരുങ്കാടാണ്. കാടിനകത്ത് ആ കൂർക്കത്തലയുണ്ട്. ഇത് പറിച്ചുകൊണ്ട് പോയിട്ട് വേണം നമുക്ക് നടാൻ. ഇതുണ്ട് ഈ കാടിനകത്ത് കൂർക്കത്തലയും എരുമപ്പള്ളേന്റെ ചപ്പും കണ്ട തിരിച്ചറിയാത്ത രീതിയിലാണുള്ളത്. ഇതുണ്ടോ, ഇതാണ് കൂർക്കയുടെ തല. ഇതുണ്ടോ, സെയിം ഇതാണ് ഈ എരുമപ്പള്ളേന്റെ. ഇതുണ്ടോ, അന്നേരം ഇതിനകത്ത് ഈ പെരുങ്കാട്ടിൽ നിന്ന് തപ്പി പറിച്ചെടുക്കണം. എങ്കിൽ ഞങ്ങൾ കൂർക്കത്തല പറിക്കട്ടെ. പെരുങ്കാട്ടിലാണെങ്കിലും കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ എന്താ ഇതാ നമ്മൾ പോവുകയാണ്. കൂർക്കത്തല 2 പെട്ടി പറിച്ചു. ഇതാ ഇത്ര ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കൊണ്ട് നടണം. അന്നേരം നമ്മൾ കൂർക്കത്തല ഇവിടെ നടേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഏതായാലും ഇന്ന് കർക്കിടകവാവായതുകൊണ്ട് മക്കൾക്ക് അവധി. അതുകൊണ്ട് 2 കലാകാരന്മാരും വന്നിട്ടുണ്ട് നടാൻ വേണ്ടി. ഇതാ ഇവന്മാരാണ് ഇന്നത്തെ നടീരുകാർ. നമ്മൾ കൂർക്കത്തല നടാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഇനി ബാക്കി സ്ഥലം ഒരുക്കണം. ഇതാ ഇറങ്ങി വാ മക്കളെ. പോവാ. കഴിഞ്ഞ വർഷം പച്ചക്കറി നട്ട സ്ഥലമാണ്, പയറൊക്കെ നട്ട സ്ഥലമാണ്. ഇവിടെയാണ് ഇപ്പം നമ്മൾ കൂർക്ക നടാൻ പോകുന്നത്. അന്നേരം ഇനിയിപ്പോൾ ഇത് നമുക്ക് ബൈക്ക് തെളിച്ചെടുക്കണം. അതിനു വേണ്ടിയുള്ള പണിയാണ് ഇനിയിപ്പം. അതിലൊന്ന് ബൈക്ക് തെളിച്ചിട്ട് നമുക്ക് കൂർക്ക നടാം. ഓ, ഇത് കുറേ ആയി മെഷീൻ.
അപ്പം നമുക്ക് കൂർക്ക നടാൻ വേണ്ടിയിട്ട് ഇതിന്റെ പഴയ വേരെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ഏരിയയിൽ നടാൻ. അങ്ങനെ ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ച് വെക്കാം. ഇവിടെ ഇതേപോലെ നീളത്തിലല്ല എല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് മുറിച്ച് പീസാക്കി ഇതിന്റെ പഴയ വേരും കളഞ്ഞിട്ട് നടാം.
ബാക്കി പപ്പ ശരിയാക്കി തരാടാ മക്കളെ. ബാക്കി ഇതുപോലെ നമുക്ക് ഏരിയ ആക്കണം, ബാക്കി പപ്പ ശരിയാക്കാം. കിട്ടിയോ?
മമ്മി എങ്ങനെ ഇത് നടുന്ന?
ഇത് കൂർക്കത്തലയൊക്കെ മുറിച്ചിങ്ങനെ കഷ്ണമാക്കി വെക്കണം. എന്നിട്ട് ഏരിയ എടുത്തിട്ട്
മമ്മി ഒന്ന് മുറിച്ച് തരുമോ?
നിനക്ക് വേണ്ടേ?
ഇല്ല.
ഏരിയ എടുത്തിട്ട് ഏരിയയിൽ നടണം. ഉണ്ടോ? ഇത് കണ്ടോ മുറിച്ച കഷ്ണങ്ങൾ?
ഞാൻ നട്ടു.
അങ്ങനെ അങ്ങോട്ട്
ഞാൻ മുറിച്ച് തരുമോ? ഞാൻ ഇവിടെ മുറിക്കട്ടെ.
ഇങ്ങനെ കുഴിച്ചു. അത് മുറിച്ചതാ, ഇനി മുറിക്കണ്ട. ഇനി ഇത്ര അങ്ങ് നട്ടാ മതി.
ഇത് ഫുള്ള് നടുന്നുണ്ടോ?
കണ്ടോ?
ഇത് ഫുള്ള് നടണോ?
ആ, ഫുള്ള് നടണം.
ഇതൊക്കെ മുറിച്ച് വെച്ചേന്നോ?
ആ, ഓരോ നല്ലതാ, രണ്ടും മൂന്നെണ്ണമൊക്കെ എടുത്തങ്ങ്.
ഇത് മതി.
കർക്കിടകത്തിലെ കർക്കിടകമാണ്. മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. നമ്മുടെ കൂർക്ക നടീൽ ഏകദേശം തീരാനായി. അന്നേരം ഇനിയിപ്പം കൂർക്ക പറിക്കുന്ന വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഏതായാലും ഒരു 5 മാസം എല്ലാവരും കാത്തിരിക്കുക പുതിയ കൂർക്കയുടെ വീഡിയോ കാണാൻ വേണ്ടി. വിളവെടുപ്പ് നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അന്നേരം എല്ലാവരും പ്രാർത്ഥിക്കുക കൂർക്ക നന്നായിട്ടുണ്ടാകാൻ വേണ്ടി.